നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചൗരി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് ചൗരിയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ chowari ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് എടുക്കണം. അപ്പോൾ കുതിർത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഇതൊന്ന് കഴുകി എടുക്കണം കേട്ടോ. കഴുകി രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകി എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം അതൊക്കെ ഊറ്റി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വേറെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് നികക്കെ വെള്ളം ഒഴിച്ച് വെക്കണം. നികക്കെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാൻ വേണമെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ തന്നെ കുതിർന്ന് വരും കേട്ടോ. അങ്ങനെ അരമണിക്കൂർ വെച്ച് ഒന്ന് മൂടി വെച്ച് കുതിർത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് കുതിരുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ അതാ ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് കടല, ഒരു ചെറിയ ബൗളിൽ ഒരു ചെറിയ കപ്പ് അളവിൽ കടല എടുത്തിട്ടുണ്ട്. ആ കടല ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതൊന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കണം. ഇതാ ഇപ്പോൾ പാകത്തിന് വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് കോരി മാറ്റി വെക്കാമേ. ഇനി ആ പാനിലേക്ക് തന്നെ ഞാനിപ്പോൾ രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണ് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെയ്യ് നല്ലോണമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയമാകുമ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ് കേട്ടോ. ഒരു അര സ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമില്ലേ, നമ്മുടെ സാധാരണ ജീരകം, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നല്ലോണം മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇടാം. എരിവ് വേണ്ടവർക്കാണെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇനി അതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു വലിപ്പമുള്ള ക്യാരറ്റ് നീളത്തിൽ ഇതുപോലെ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ചെറുതായിട്ട് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വലിയ തക്കാളി ചെറുതായിട്ട് കഷ്ണിച്ചതാണ്. ദാ ഇതുപോലെ ഒന്ന് കഷ്ണിച്ചെടുത്ത തക്കാളിയാണ്, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരുപാട് അങ്ങ് വഴണ്ട് വരണ്ട, എന്നാലും അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കൽ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ അതാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. ഇനി ആ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നേരത്തെ ഞാൻ വേവിച്ച് വെച്ചതാണ്. ഇതുപോലെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വേവിച്ചെടുത്തതാണ്, ഉപ്പുമൊക്കെ പാകത്തിന് ചേർത്തിട്ട്. അപ്പോൾ അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇപ്പം നമ്മുടെ വെന്തിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് അളവിൽ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ.
ദാ ഇനി ഇട്ട് കൊടുക്കുന്നത് ചൗരിയാണ്. ഇപ്പോൾ ചൗരിയൊക്കെ നമ്മുടെ നല്ലപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ നമ്മൾ ഞെക്കി നോക്കുമ്പോൾ നല്ലപോലെ കുതിർന്ന് കിട്ടണം കേട്ടോ, പൊടിഞ്ഞ് കിട്ടണം, ആ ഒരു പരുവാവണം. എന്നിട്ട് അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ അത് ആ കൂട്ടത്തിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ച ആ കടലയുണ്ടല്ലോ അതും അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീരും കൂടെ ഞാൻ പിഴിഞ്ഞെടുത്ത് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, എല്ലായിടത്തും എല്ലാം ഒക്കെ ഒന്ന് പിടിക്കുന്ന രീതിക്ക്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് മൂടി വെച്ച് വേവിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വേവിക്കുന്ന സമയത്ത് തീ കൂട്ടി വെച്ച് വേവിക്കരുത്. വളരെ കുറച്ച് വെച്ച്, തീ ഏറ്റവും കുറച്ച് വെച്ചിട്ടേ വേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ മൂട്ടിൽ പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ചൗരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്, കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.